നമസ്തേ. നാം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഒരേ സമയം, ഒരേ ദിവസം, ഒരേ നാളിൽ, ഒരേ സ്ഥലത്ത് ജനിച്ച രണ്ട് വ്യക്തികളുടെ ജീവിതാനുഭവങ്ങൾ തമ്മിൽ വ്യത്യസ്തമാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ പലരും നമ്മളോട് ചോദിച്ചിട്ടുമുണ്ടാവും. പ്രത്യേകിച്ചും നിരീശ്വരവാദികളൊക്കെ ചോദിക്കും, നിങ്ങളുടെ jathakam ശരിയാണെങ്കിൽ എന്തുകൊണ്ട് ഒരേ സമയം ജനിച്ച അല്ലെങ്കിൽ ഒരേ ഹൊറോസ്കോപ്പുള്ള ഒരാളുടെ ജീവിതാനുഭവങ്ങൾ വ്യത്യസ്തമാണ്? നമ്മളെ കൊണ്ട് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും. അതിൻ്റെ പിന്നിലെ കാരണം തേടിയുള്ള യാത്രയാണ് നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ. ഒരു മനുഷ്യൻ ജനിക്കുന്നത് 4 കോട്ട മതിലുകൾക്കുള്ളിലാണ്. ഏതൊക്കെയാണ് ആ 4 കോട്ട മതിലുകൾ? 1, ജന്മവാസന അല്ലെങ്കിൽ ജന്മഫലം. 2, കർമ്മവാസന. 3, ജന്മാന്തര കർമ്മഫലങ്ങൾ. നാലാമത്തേതാണ് പാരമ്പര്യം, കുടുംബ പാരമ്പര്യം. ഇതാണ് 4 ഘടകങ്ങൾ, നമ്മൾ ഒരാൾ ജനിക്കുമ്പോഴുള്ള 4 ഘടകങ്ങൾ. ഈ 4 ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഒരാളുടെ ജീവിതത്തിൻ്റെ സുഖമായാലും ദുഃഖമായാലും വന്നു ഭവിക്കുക. ഇതിലൊന്നാമത്തേതാണ് ജന്മഫലം അല്ലെങ്കിൽ ജന്മവാസന. ആ ജനിക്കുന്ന സമയം, ആ സമയത്ത് അല്ലെ ആ ദിവസം നിൽക്കുന്ന ഗ്രഹങ്ങളുടെ പൊസിഷൻ, ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു, ഗ്രഹങ്ങൾ എത്ര ഡിഗ്രി നിൽക്കുന്നു, എത്ര ബലത്തിലാണ് നിൽക്കുന്നത്. 12 കളങ്ങളിലായിട്ട് നമ്മൾ ഓരോ ഗ്രഹങ്ങളെയും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചില നക്ഷത്രങ്ങൾക്ക് ബലക്കുറവുണ്ടാവാം, ചിലത് വക്രത്തിലാവാം. ഇപ്പോൾ ഒരാൾ ജനിച്ചത് അമാവാസിയിലാണെങ്കിൽ ചന്ദ്രനുമായി പറയപ്പെടുന്ന കാരകങ്ങൾ അല്ലെ അനുഭവങ്ങൾ അതൊക്കെ കുറവായിരിക്കും. അതേസമയം പൗർണമിയിലാണെങ്കിലോ, പൗർണമിയിൽ ചന്ദ്രന് പൂർണ്ണ ബലമാണ്. അപ്പം ഈ ചന്ദ്രനുമായി പറയുന്ന അനുഭവങ്ങൾക്കയക്ക് ഗുണം കൂടും. ദേഹകാരകനാണ്, ശരീരകാരകനാണ്, മനസ്സിൻ്റെ കാരകനാണ്. അപ്പം ചന്ദ്രൻ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ശുഭത്വം കൂടുതലായി കൊടുക്കും ഈ ബലമുള്ള സമയത്ത്. ബലമില്ലാത്തപ്പോൾ അതിൻ്റെതായ കുറവുകളുണ്ടായിരിക്കും. അപ്പോൾ ജന്മഫലം എന്ന് പറയുമ്പം ആ സമയത്ത് ജനിക്കുന്ന നക്ഷത്രങ്ങളുടെയും ജന്മസമയത്തെയും ഗ്രഹങ്ങളുടെ പൊസിഷനെയും ഒക്കെ ആസ്പദമാക്കിയാണ് ആ ഒരു ഫലം വരിക. രണ്ടാമത്തേതാണ് ജന്മാന്തര കർമ്മഫലങ്ങൾ. അതായത് നമ്മൾ ഹിന്ദുക്കൾ പൂർവജന്മത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ പൂർവജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ കർമ്മങ്ങളുടെ ഗുണദോഷങ്ങൾ, ഗുണമായാലും ദോഷമായാലും നമ്മൾ ആ ജന്മത്തിൽ നമ്മളത് അനുഭവിക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ബാലൻസ് ഷീറ്റ് നമുക്ക് ഈ ജന്മത്തിലേക്ക് കിട്ടുന്നു. ബാങ്കിൽ നമ്മൾ ക്യാഷ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ ചിലവാക്കിയതും നമ്മൾക്ക് വന്നതിൻ്റെയും എല്ലാം കണക്കും എല്ലാം കഴിഞ്ഞ് വർഷാന്ത്യത്തിൽ ഇയർ എൻഡിങ്ങിൽ ഒരു ബാലൻസ് ഷീറ്റ് തരും അല്ലേ? അതാണ് നമ്മൾ അടുത്ത വർഷത്തെ നമ്മളുടെ പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ മുജ്ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലങ്ങൾ എല്ലാം നമ്മൾ ആ ജന്മത്തിലെല്ലാം തീർത്തതിന് ശേഷം, അല്ലെങ്കിൽ ആ ജന്മത്തെ എല്ലാം അനുഭവിച്ചതിന് ശേഷം ബാലൻസ് ഉണ്ടെങ്കിൽ ആ ബാലൻസ് നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കും. ഇതാണ് ജന്മാന്തര ഫലങ്ങൾ എന്ന് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, എൻ്റെ ഈശ്വര, ഞാൻ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ല, പിന്നെ എന്താ എനിക്കിങ്ങനെ കഷ്ടതകൾ അല്ലേ, ദുരിതങ്ങൾ, ഈ രോഗങ്ങൾ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും, അല്ലെ പറയുന്നുണ്ടാവും. അതിന് ജ്യോതിശാസ്ത്രത്തിലൊരു വാക്യം പറയുന്നുണ്ട്, ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തച്ചാന്തരൗഷധൈർ ധ്യാനൈർ ജപ ഹോമാർച്ചനാദിഭി. ഇതിൻ്റെ അർത്ഥം ജന്മജന്മാന്തരങ്ങളായി നാം ചെയ്ത കർമ്മങ്ങളുടെ ഫലം ആദിയായും വ്യാധിയായും ഈ ജന്മത്തിൽ നാം അനുഭവിക്കുന്നു. അതിനുള്ള പരിഹാരമായിട്ടാണ് ഔഷധമായിട്ടും ധ്യാനമായിട്ടും ജപമായിട്ടും ഹോമമായിട്ടും അല്ലെങ്കിൽ അർച്ചനയായിട്ടുമൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പരിഹാരങ്ങൾ ചെയ്ത് ഈ പറയുന്ന ആദിയിൽ നിന്നും വ്യാധിയിൽ നിന്നും നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ രക്ഷ പ്രാപിക്കണമെന്ന് jyothisham പറയുന്നു. അടുത്തതാണ് kudumba parampariyam, ബയോളജിക്കൽ ഹെറിറ്റൻസ് അല്ലെങ്കിൽ ഹെറിഡിറ്റി, ജനറ്റിക്കൽ. ഇതൊക്കെ നമ്മുടെ സയൻറ്റിഫിക്കലി പ്രൂവ്ഡാണ് അല്ലേ? നമ്മളൊരു ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു അസുഖമായിട്ട്, അതായത് ഷുഗർ, ജനറ്റിക്കൽ അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുമായിട്ട് ചെല്ലുമ്പം നമ്മളോട് ആദ്യം ഡോക്ടർ ചോദിക്കും, ആർക്കെങ്കിലും പാരമ്പര്യമായിട്ട് ഈ അസുഖം ഉണ്ടോ എന്ന് ചോദിക്കും. അച്ഛനോ അമ്മയ്ക്കോ അപ്പൂപ്പനോ അമ്മുമ്മയ്ക്കോ അല്ലേ? അപ്പം പാരമ്പര്യമായിട്ട് കിട്ടുന്ന അസുഖങ്ങൾ, അപ്പം അസുഖങ്ങൾ മാത്രമല്ല, ഗുണമായാലും ദോഷമായാലും നമുക്കത് പാരമ്പര്യമായിട്ട് കിട്ടുന്നു. അപ്പോൾ നമ്മളുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ ജനിതക പാരമ്പര്യം നമ്മൾക്കും കിട്ടുന്നു. അത് ചിലപ്പോൾ നല്ലതാവാം, ചീത്തയും ആകാം. അടുത്തതാണ് karmabhalam. ഈ ജന്മത്തിൽ ചെയ്ത നമ്മളുടെ കർമ്മത്തിൻ്റെ ഫലം. ഉദാഹരണം, നമ്മളൊരു ജോലി ചെയ്താൽ നമ്മൾക്കതിന് വേതനം കിട്ടുന്നുണ്ട് അല്ലേ? ഇതേപോലെ തന്നെ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുകയും ബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നല്ലതായാലും ചീത്തയായാലും, നമ്മൾ ആദ്യം പറഞ്ഞില്ലേ ജന്മാന്തര karmabhalam എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ ബാലൻസ് നമ്മൾ അടുത്ത ബർത്തിലേക്ക് നമ്മൾ നീക്കി വെക്കുകയും ചെയ്യും. അപ്പോൾ അത് നല്ലതായാലും ചീത്തയായാലും, അപ്പോൾ നല്ലത് ചെയ്യണോ ചീത്ത ചെയ്യണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ചില സമയങ്ങളിൽ നമുക്ക് ഉൾക്കൊള്ളാനാവാത്ത തരത്തിൽ ചില കുട്ടികളുടെ മരണം, ചില കുഞ്ഞുങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ അസുഖങ്ങൾ, ചിലപ്പോൾ ഹാർട്ടിന് അസുഖം അല്ലെ അതുപോലുള്ള ചില അസുഖങ്ങൾ കാണുമ്പം നമ്മൾ സ്വയം ചോദിക്കും, ഭഗവാൻ എന്ത് ദുഷ്ടനാണ്, അല്ലെ എത്ര കരുണയില്ലാത്തവനാണ്, ആ പിഞ്ചു കുഞ്ഞിനോട് അങ്ങനെ കാണിച്ചില്ലേ, അല്ലേ? അപ്പം ഒരു കുഞ്ഞിൻ്റെ ആയാലും അല്ലെങ്കിൽ ആരുടെ ജീവിതത്തിലായാലും എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ നാല് കാര്യങ്ങളാണ്. ആ കുഞ്ഞ് പ്രീവിയസിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലം, ആ കുഞ്ഞിൻ്റെ kudumba parampariyam, ആ കുഞ്ഞിൻ്റെ karmabhalam, പിന്നെ അതിൻ്റെ ജനിച്ച സമയത്തെ ഗ്രഹനില. ഈ നാല് കാര്യങ്ങളാണ് ഒരു കുഞ്ഞിൻ്റെ ആയാലും ആരുടെ ആയാലും ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ജീവിയുടെ ആയുസ്സിനെ നിയന്ത്രിക്കുന്നതും അതിനെ സുഖമാണോ ദുഃഖമാണോ സമ്മിശ്രമാണോ എന്നൊക്കെ അനുമാനിക്കുന്നത് ഈ പറയുന്ന നാല് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. കർമ്മഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ രാമായണത്തിൽ രസകരമായ ഒരു കഥയുണ്ട് വാൽമീകിയുടെ. valmeki രത്നാകരനായിരുന്ന സന്ദർഭത്തിൽ ആ കാട്ടിൽ കൂടി പോകുന്നവരെ കൊള്ളയടിച്ചും കൊന്നും ഒക്കെയായിരുന്നു അദ്ദേഹം നിത്യവൃത്തി നടത്തിയിരുന്നത്, അദ്ദേഹത്തിൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും ഒക്കെ ആയിട്ട്. അപ്പോൾ അതുവഴി പോയ സപ്തർഷികൾ ചോദിക്കുന്നു, നീ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം നിന്റെ ഭാര്യയും മക്കളും ഒക്കെ ഭുജിക്കുമോ എന്ന് ചോദിക്കുമ്പം തീർച്ചയായും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നീ പോയി വീട്ടിൽ പോയി ചോദിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. ഇത് നീ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവരും കൂടെ ഏക്കുമോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ സപ്തർഷികളെ അവിടെ നിർത്തിയിട്ട് രത്നാകരൻ ഭാര്യയുടെയും മക്കളുടെയും അടുക്ക ചെല്ലുകയാണ്. അപ്പോൾ ഭാര്യ എന്താ പറഞ്ഞേ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മത്തിൻ ഫലം താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ. അപ്പം അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം എന്ന് ഭാര്യ പറയുമ്പോൾ രത്നാകരനുണ്ടായ ഒരു ഷോക്ക്, അതിൽ നിന്നാണ് മാനസാന്തരം ഉണ്ടാകുന്ന രത്നാകരന്. അങ്ങനെയാണ് രാമനെ ധ്യാനിക്കുന്നതും അങ്ങനെ നമ്മുടെ രത്നാകരൻ വാൽമീകിയായ മഹർഷിയായി തീരുന്നതും. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സുഖത്തിൻ്റെ ആയാലും ദുഃഖത്തിൻ്റെ ആയാലും എന്തിൻ്റെയും മൂലകാരണം നമ്മളുടെ karmabhalam ആണ്. അത് ഈ ജന്മത്തിലെ ആവാം, munjanmam ത്തിലെ ആകാം, നമ്മളുടെ കുടുംബത്തിലെ കുടുംബ പാരമ്പര്യമാകാം. അങ്ങനെ പലതരത്തിൽ അത് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെയാണ് ഒരു ഉത്തമനായ ജ്യോതിഷിയുടെ പ്രസക്തി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിരന്തരമായി നേരിടുന്ന പ്രശ്നങ്ങൾ, അല്ലെ കഷ്ടതകൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, ഇതെന്താണ്, എവിടുന്നാണ്? എൻ്റെ മുജ്ജന്മത്തിലെയാണോ, എൻ്റെ കുടുംബത്തിൻ്റെയാണോ, ഇല്ലെങ്കിൽ എൻ്റെ തന്നെ ദോഷമാണോ, ഗ്രഹങ്ങളുടെ ഗോചരാലുള്ള സഞ്ചാരങ്ങൾ കൊണ്ടാണോ? ഇതൊക്കെ കണ്ടെത്താൻ ഒരു ഉത്തമനായ ജ്യോതിഷിക്ക് സാധിക്കുന്നതാണ്.
അങ്ങനെ കണ്ടെത്തുന്ന പ്രശ്നങ്ങൾക്ക് ആ ജ്യോതിഷി കുറേ പരിഹാരങ്ങൾ, ഉത്തമമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നു. ആ പരിഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകളിൽ നിന്ന് നിങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നു. നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഇനി മുമ്പോട്ടുള്ള യാത്രയിൽ നമ്മൾക്ക് കർമ്മശുദ്ധിയെ വരുത്താം. നമ്മളുടെ കർമ്മം ശുദ്ധമായിരുന്നാൽ നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതവും സുഗമമായി തീരും. ഈ ജന്മത്തിലെ കർമ്മം കൊണ്ട് അതിന് പരിഹാരം കണ്ടെത്തി നമ്മുടെ ദോഷവശങ്ങൾ കുറച്ചാൽ അടുത്ത വരുന്ന ജന്മത്തിലേക്ക് നമുക്ക് കുറച്ചുകൂടെ നല്ല സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഇത് നമ്മളുടെ ഹൈന്ദവ സനാതന ധർമ്മത്തിൻ്റെ ഒരു സിദ്ധാന്തമാണ്. അതിൽ ജന്മാന്തര ഫലങ്ങൾ മാത്രം സമയം അത്രയും ഷാർപ്പായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ചിലർക്ക് സിമിലറായിട്ട് വരാം. എന്നാൽ ബാക്കി പറഞ്ഞ മൂന്നെണ്ണം, അതായത് കർമ്മഫലവും ജന്മാന്തര കർമ്മഫലങ്ങളും കുടുംബ പാരമ്പര്യവും ആർക്കും ഒരുപോലെ ആയി വരികയില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോറൻസിക് സയൻസിലെ തമ്പ് ഇംപ്രഷന് അല്ലെങ്കിൽ മുടിയ് അല്ലെങ്കിൽ കണ്ണ് വേറൊരാൾക്ക് സിമിലറായിട്ടില്ല. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ പാരമ്പര്യമായാലും അല്ലെങ്കിൽ ജന്മാന്തര കർമ്മഫലങ്ങളും എല്ലാം ഇതേ അവസ്ഥ തന്നെയാണ്. അതുകൊണ്ടാണ് ഒരേ സമയം ജനിക്കുന്ന രണ്ട് വ്യക്തികൾക്ക് വ്യത്യസ്തമായ അനുഭവങ്ങൾ വരുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെ ചിന്തിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ നാട്ടിലൊരു പഴമൊഴിയുണ്ട്, അടിയാനും ചോതി തമ്പ്രാനും ചോതി, അല്ലേ? തമ്പ്രാൻ ജനിച്ച സമയത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ ആ ജനിച്ച സ്ഥലത്ത് തന്നെയാണ്, ആ രാശിയിൽ ആ നക്ഷത്രത്തിലാണ് ഞാനും ജനിച്ചത്. പക്ഷേ എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു? അതിനുള്ള ഉത്തരമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വിഷയമായി വീണ്ടും കാണാം. ഏവർക്കും നമസ്കാരം.